കാട്ടൂർ പുതിയ വീട്ടിൽ ശ്രീ ഹനുമൽ ക്ഷേത്രത്തിലെ ഹനുമൽ ചാലീസ ജപയജ്ഞത്തിന്റെയും ആഞ്ജനേയ ഹോമത്തിന്റെയും ഭദ്രദീപ പ്രകാശനം മണ്ണഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ ടോൾസൺ നിർവഹിച്ചു. ഹനുമാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഗ്രന്ഥമായ ഹനുമൽ ചാലിസ ജപയജ്ഞവും ആഞ്ജനേയ ഹോമവും മാസത്തിലെ ആദ്യ ബുധനാഴ്ചയാണ് ക്ഷേത്രത്തിൽ നടക്കുക. ഹനുമൽ ചാലിസ ജപയജ്ഞത്തോടൊപ്പം തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്നതും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്ക് വേണ്ടി നടത്തുന്ന ഹോമമാണ് ആഞ്ജനേയ ഹോമം. മണ്ണഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടർ ടോൾസൺ ഹനുമൽ ചാലിസ ജപയജ്ഞത്തിന് ഭദ്രദീപം തെളിയിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സരസ്വതി അന്തർജനം, ഗൗരി സി കുറുപ്പ്, ആര്യ എ എൽ തുടങ്ങിയ വിദ്യാർത്ഥികളെ ദേവസ്വം ആദരിച്ചു. ബ്രഹ്മശ്രീ ഡോക്ടർ ബി കെ അശോക് കുമാർ, അരുൺ സുബ്രഹ്മണ്യം സൂര്യഗായത്രി എന്നിവർ ഹോമത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് നടന്ന അന്നദാനത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ചടങ്ങിന് ദേവസ്വം president M E Rajendran, secretary P D Bahuleyan തുടങ്ങിയവർ നേതൃത്വം നൽകി.
വിശേഷമായിട്ട് ആ മാർച്ച് മാസത്തിൽ നടക്കുന്നതാണ്. ഇത്തവണയുള്ള ഈ ഹനുമാൻ ചാലീസ ആഞ്ജനേയ ഹോമത്തിന്റെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് ഉത്തരായനം തുടങ്ങിയിട്ടുള്ള മകരമാസത്തിലെ വെളുത്ത വാവിന് മുമ്പായിട്ടുള്ള ബുധനാഴ്ചയാണിത്. വസന്ത പഞ്ചമിക്ക് ശേഷം നടക്കുന്ന ദിവസമായതുകൊണ്ട് ഇന്നത്തെ ദിവസം വളരെയധികം പ്രാധാന്യമുള്ളതാണ്. മഹാകുംഭമേളയിലൊക്കെ മകരത്തിലെ ഈ വെളുത്തവാവിന് സ്നാനത്തിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ വളരെ വിശേഷമായിട്ടുള്ള ഈ പുണ്യദിനത്തിലാണ് നമ്മൾ ഈ ആഞ്ജനേയ ഹോമം ഇന്ന് ഇവിടെ നടക്കുന്നത്. അതേപോലെ നമ്മൾ എട്ട് വർഷം പൂർത്തിയാക്കുന്ന ഒരു മഹനീയമായിട്ടുള്ള ഒരു ചടങ്ങാണ് അടുത്ത മാസം നമ്മളിവിടെ വളരെ ഗംഭീരമായിട്ട് നടത്തുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഹനുമാൻ ജയന്തി മഹോത്സവം ആയി. ആ ഹനുമാൻ ജയന്തി മഹോത്സവത്തോടനുബന്ധിച്ച് പൂമൂടൽ, ഭഗവാന്റെ ഏറ്റവും വിശിഷ്ടമായിട്ടുള്ള പൂമൂടൽ വഴിപാട് നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നവർ ക്ഷേത്രത്തിന്റെ ഭാരവാഹികളിൽ നിന്നോ ക്ഷേത്രം ഓഫീസിൽ നിന്നോ ഒക്കെ തന്നെ അതിനുള്ള വഴിപാടിനുള്ള രസീതൊക്കെ കൈപ്പറ്റണമെന്ന് കൂടി.